ഏവർക്കും പ്രണാമം. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ഒരു പ്രസ്താവന വലിയൊരു വിഷയമായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യർക്കും അതുപോലെ ഡി കെ ശിവകുമാറിനുമൊക്കെ എതിരെ കേരളത്തിൽ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച് ശത്രുസംഹാര യാഗം നടന്നു, അതിന് panchabali നടത്തുകയുണ്ടായി, അതിനായിട്ട് അഘോരികളെയൊക്കെയാണ് ഇവിടെയുള്ളവർ സമീപിക്കുന്നത്. ശത്രുക്കൾ ഇത്തരത്തിൽ കേരളത്തെ കേരളത്തിൽ ഇങ്ങനെ പൂജകളും യാഗങ്ങളും ഒക്കെ നടത്തുന്നുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം ഉണ്ടായിട്ടുള്ളത്. വലിയ വിവാദമായിരിക്കുകയാണ് ആ വിഷയം. നിങ്ങളിൽ പലരും ചിലപ്പോൾ കേട്ട് കാണില്ല, പക്ഷെ അത് വലിയൊരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യ ദേവസ്വം ബോർഡ് മന്ത്രി കെ രാധാകൃഷ്ണൻ അദ്ദേഹം ഈയൊരു ഡി കെ ശിവകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയും അത്തരത്തിലൊരു കാര്യം കേരളത്തിൽ നടക്കാനിടയില്ല, അങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും എന്ന് പറയുകയുണ്ടായി. കൂടാതെ യോഗക്ഷേമ സഭയുടെ, നമ്പൂതിരിമാരുടെയൊക്കെ സംഘടനയായിരിക്കുന്ന യോഗക്ഷേമ സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ കാളിദാസ അക്കീരമൺ ഭട്ടതിരിപ്പാട് ഇതിനെതിരെ പ്രസ്താവന ഇറക്കിയത് നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ വരികയുണ്ടായി. കാരണം അത്തരം ഒരു കാര്യം രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടക്കില്ല, അങ്ങനത്തെ ഒരു പൂജ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയം അറിയുന്നത് ഒരാശ്രമം ബന്ധു ഈ ഒരു വാർത്ത, ഓൺലൈനിലായിട്ടുള്ളൊരു വാർത്ത ആശ്രമത്തിലേക്ക് വാട്സപ്പ് ചെയ്യുകയും ഈ വിഷയത്തെക്കുറിച്ച് വിവരങ്ങൾ ഒന്ന് അറിയുന്ന പോലെ പറയണം, എല്ലാവരും കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു റെഫറൻസ് പോലെയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അദ്ദേഹം അയച്ച ലിങ്ക് ജന്മഭൂമി എന്ന് പറയുന്നൊരു ഓൺലൈൻ പത്രത്തിന്റെ ആയിരുന്നു. അപ്പൊ ആ വാർത്തയാണ് നമ്മൾ വായിച്ചത്. വളരെ വിഷമം തോന്നിയത് ജന്മഭൂമി എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ പക്ഷത്തുള്ളൊരു പത്രമായിട്ടാണ്. അപ്പൊ ഈ panchabali ക്രിയ ഒരു ആഭിചാര കർമ്മമാണ് എന്നൊരു പ്രസ്താവനയിൽ കാണുകയുണ്ടായി, ഒരു പരാമർശം, അതൊരു ആഭിചാര ദുർമന്ത്രവാദ കർമ്മമാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ജന്മഭൂമിയിൽ ആരായാലും ശരി, അതിന്റെ ആരാണോ അതിന്റെ റിപ്പോർട്ടർ വെച്ചാൽ അദ്ദേഹം ഹൈന്ദവ ധർമ്മത്തെ ഒന്ന് അടുത്ത് അറിയാനും പഠിക്കാനും ശ്രമിക്കുക. കാരണം ഒരു ഹിന്ദു പക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു പത്രത്തിന്റെ ഭാഗത്ത് ഈ പരാമർശം ഉണ്ടാകുമ്പോൾ ഹൈന്ദവർ തന്നെ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സ്വതവേ ബലിയാചാരങ്ങളൊക്കെ മോശമാണ് എന്ന രീതി ഒരു സൈഡിൽ കൂടെ പ്രചരിപ്പിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിന് കൂടുതൽ ആക്കം കൂട്ടുന്നതായിരിക്കും ഇത്തരത്തിലൊരു ഒരു പരാമർശം. ഇതിൽ panchabali എന്ന് പറയുന്ന ക്രമം ഒരു ആഭിചാര കർമ്മമൊന്നുമല്ല. അത് കൃത്യമായി ഹൈന്ദവ ധർമ്മത്തിൽ ഭൂരിപക്ഷ ജനതയുടെ സമ്പ്രദായമായിരിക്കുന്ന ശാക്തേയ മതത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് panchabali എന്നുള്ളത്. panchabali Rajarajeshwari ക്ഷേത്രത്തിലോ പരിസരത്തോ അല്ല അഘോരികളോ അല്ലെ മറ്റു സാധകരോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പറയാൻ നമ്മളാളല്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആഭിചാരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് എന്തിന്റെ പ്രമാണത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. panchabali എന്ന് ഉദ്ദേശിക്കുന്നത് കൗള സമ്പ്രദായത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൂജാവിധാനമാണ്. അവിടെ ബലിയാചരണമുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇവിടെ ഡി കെ ശിവകുമാർ പറയുന്നത് അമ്പത്തിരണ്ടോളം മൃഗങ്ങളെ, ആടും പോത്തും പന്നിയുമായിട്ട് അമ്പത്തിരണ്ടോളം മൃഗങ്ങളെ ബലി കൊടുത്തുകൊണ്ടുള്ള, ഭൈരവ ബലി കൊടുത്തുകൊണ്ടുള്ള അഗ്നിയാഗം നടക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അതിലൊരു വലിയൊരു ഒരു ഒരു യാഗം നടക്കുകയാണെങ്കിൽ ലോകരറിയാതെ നടക്കില്ല. പക്ഷെ കണ്ണൂരുകാർ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ആളുകളെങ്കിലും അറിയണ്ടേ? അതില്ലാതെ നടന്നു എന്ന് പറയുമ്പോൾ തികച്ചും ഒരു ആരോപണം മാത്രമേ ആകൂ. അപ്പോൾ ഇവിടെ ഡി കെ ശിവകുമാർ ചെയ്തിരിക്കുന്ന എന്താണ്? കേരളത്തിലുള്ളവരെല്ലാം തന്നെ ദുർമന്ത്രവാദികളും ആഭിചാരക്കാരുമാണെന്ന് വരുത്തി തീർക്കുക എന്നൊരു ഒരു ആക്ഷേപം നമുക്ക് നമ്മുടെ ഈ സംസ്ഥാനത്തിന് നേരെ തന്നെ തൊടുത്തിരിക്കുകയാണ്. ആ സംസ്ഥാനത്തിന്റെ അകത്ത് ഹൈന്ദവ ധർമ്മത്തിന് നേരെയാണ് തൊടുത്തിരിക്കുന്നത്. ഹൈന്ദവ ധർമ്മത്തിൽ പരിപൂർണമായും ശാക്തേയ കൗള മലവാര സമ്പ്രദായങ്ങൾ പിൻപറ്റുന്ന ഭൂരിപക്ഷ ജനതയെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. ഈ ആരാധനാ സമ്പ്രദായത്തെയാണ്. അഘോരികളെ കൊണ്ടുവന്ന് മറ്റുള്ളതൊക്കെ പറയുമ്പോൾ കേരളത്തെയാണ്, ഈ പുണ്യഭൂമിയാണ് അതിനെ ആയുധമാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അക്കീരമൺ ഭട്ടേരിപ്പാട് ഈ വിഷയത്തിൽ എത്രത്തോളം അദ്ദേഹത്തിന് ഈ ബലിയാചാരങ്ങളെ കുറിച്ച് പരിജ്ഞാനമുണ്ടെന്ന് നമുക്കറിയില്ല. അദ്ദേഹം ക്ഷേത്രതന്ത്രിയാണ്. നമ്മെ സംബന്ധിച്ച് നമ്മൾ ഈ വിഷയം പറയുന്നത്, നമ്മൾ കേരളത്തെ സംബന്ധിച്ചിട്ട് മലവാര ശാക്തേയ കൗള സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട് വാമാചാര പദ്ധതികളെയൊക്കെ ധാർമ്മികമായി പ്രചരിപ്പിക്കുകയും അതിൽ നിലനിൽക്കേണ്ടതിനെ നിലനിൽക്കണമെന്ന് പറയുകയും എന്നാൽ അതിൽ വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ കാലത്തിനെ നിരക്കാത്ത കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പുറംതള്ളപ്പെടണം എന്നുള്ള അഭിപ്രായം, രഹസ്യമാക്കേണ്ട ആചാരങ്ങളെ രഹസ്യമാക്കുകയും പരസ്യമാക്കേണ്ടതിനെ മാത്രം പരസ്യമാക്കിയാൽ മതി എന്നുള്ള അഭിപ്രായങ്ങളും ആ തരത്തിലുള്ള ദർശനങ്ങളും പ്രചരിപ്പിക്കലൊക്കെയാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു കർമ്മ പദ്ധതിയായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത്തരൊരു വിഷയം വരുമ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് ആശ്രമത്തിൽ ബന്ധപ്പെട്ട ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഓരോ ആചാരങ്ങൾക്കും അതിന്റെ മഹത്വമുണ്ട്. ആ മഹത്വത്തിൽ നിന്നുകൊണ്ട് വേണം അതിനെ പിൻപറ്റാൻ. കൂടാതെ കാലത്തിന്റെ മാറ്റത്തെ നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ ബലി ആചരിച്ചു എന്ന് പറയുമ്പോൾ എന്തോ വലിയ മഹാപാപമായിട്ടാരെങ്കിലും ചിന്തിക്കുന്നു എങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ഇസ്ലാമിക സഹോദരങ്ങളുടെ ബലി പെരുന്നാൾ വരുമ്പോൾ ഈ മഹാപാപം ചിന്തിക്കുന്നില്ല എന്നുള്ളത് അത്തരത്തിൽ ചിന്തിക്കുന്നവരൊന്ന് വിചാരം ചെയ്യാം. നമ്മളതിനെതിരല്ല. ഇസ്ലാമിക മതത്തിന്റെ ബലിയാചാരങ്ങൾ ആ മതത്തിന്റെ വിശ്വാസ പദ്ധതിയാണെങ്കിൽ അവർക്കത് അവരുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളുടെ അവരുടെ ദർശനങ്ങളുടെ അവരുടെ ആചാര്യന്മാരോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ വിധി അനുസരിച്ച് ചെയ്യുന്നതിൽ നമ്മളെതിരല്ല, അതങ്ങനെ നടക്കട്ടെ. അത് ഇന്ത്യൻ ഭരണഘടനയും ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പോലെയുള്ള ആ ഒരു മതസ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം തന്നെയാണ്. പിന്നെ കൂടാതെ തന്നെ കേന്ദ്ര നിയമങ്ങൾ, മൃഗഭക്ഷ്യ പീഡന നിരോധന നിയമം വന്നപ്പോൾ പോലും കേന്ദ്ര നിയമത്തിലെ ആറാം അധ്യായത്തിൽ ഇരുപത്തെട്ടാം സെക്ഷൻ പറയുന്നത് മതപരമായ ആചാരങ്ങളിൽ ബലിയുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ശിക്ഷാ നടപടിയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് അപ്പൊ ഇസ്ലാമിക മതം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ ഒരു അപരാധം എന്ന് തോന്നുന്നവർക്കോ ദുർമന്ത്രവാദം എന്ന് പ്രചരിപ്പിക്കുന്ന ഈ പറയുന്ന ജന്മഭൂമി പോലുള്ള പത്രങ്ങൾക്കോ ഇത്തരത്തിൽ പറയാൻ തോന്നുന്നില്ല, നമുക്കറിയില്ല. അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ ആരായാലും ശരി എന്തുകൊണ്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയെ പോലെ എന്തുകൊണ്ട് വഖഫ് ബോർഡിന് മന്ത്രി ഉണ്ടെങ്കിൽ അവർക്കത് തോന്നുന്നില്ല എന്ന് നമുക്ക് അറിയുന്നില്ല. അതുപോലെ തന്നെ ഇടപ്പള്ളി പള്ളിയിൽ ഇപ്പൊ അടുത്ത പോലും അവിടെ പള്ളി പെരുന്നാളിന് ആയിരക്കണക്കിന് കോഴികളെ വെട്ടിയിട്ട് രാഷ്ട്രീയക്കാർ, ഹൈബ്രിഡിനെ പോലെയുള്ള രാഷ്ട്രീയക്കാരൊക്കെ പോയിട്ടാണ് അത് ഗംഭീര ആഘോഷമാക്കി എം എൽ എയും മന്ത്രിയൊക്കെ പാടിയിട്ട് ആഘോഷമാക്കി മാറ്റി കോഴിയെ വെട്ടലും കറി വെക്കലും കഴിക്കലും ഒക്കെ നടത്തിയത്. അപ്പോഴെന്തുകൊണ്ട് ഇത് ഒരു ആഭിചാരോ ദുർമന്ത്രവാദോ അല്ലെങ്കിൽ ഒരു ആകുലതയോ അല്ലെങ്കിൽ ഒരു അത്ഭുതമോ ആയി തോന്നിയില്ല? നമുക്കറിയില്ല. ഇത് പറയുമ്പോൾ പറയുന്നത് നമുക്ക് വർഗീയത ഉണ്ട് തോന്നണ്ട, അതുകൊണ്ടാ പറഞ്ഞത് ഇവര് ചെയ്യുന്നത് നമ്മൾ എതിരല്ല. പക്ഷെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ഒരു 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 അന്താളിപ്പും ആകുലതയും അല്ലെങ്കിൽ ഒരു ആഭിചാര കൺസെപ്റ്റ് ഒന്നും വരുന്നില്ല? പക്ഷെ ഇതുണ്ടാകുന്നില്ല എന്നുള്ളത് പലപ്പോഴും ഹൈന്ദവ സമൂഹത്തിൽ ഇത്തരം ആചാരങ്ങൾ ചെയ്യുന്നവർക്ക് നേരെ ഒരു വേർതിരിവുണ്ടെന്നും അവരെ മറ്റൊന്നായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതും ഈ വിഭാഗത്തിലെ ആളുകൾ തെറ്റിദ്ധരിച്ചല്ല എന്ത് പറയാൻ പറ്റും? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ഒരു ആചാരത്തിൽ ബലി ചെയ്തു എന്നുള്ളത് കൊണ്ടെന്തോ മഹാപാപം കരുതേണ്ട ആവശ്യമില്ല. ഇറച്ചി മീനും തിന്നുന്നവർ പ്രത്യേകിച്ച് ആരായാലും ശരി അവർ വലിയ അത്ഭുതം കരുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊല്ലുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തിന്നുന്നു എന്നുണ്ടെങ്കിൽ അതേ ലാഘവത്തിൽ തന്നെയാണ് ഒരു ഈശ്വരീയമായിട്ട് ദൈവേ എന്ന് വിളിച്ച് ഒരറുത്തിട്ടൊരു മൃഗത്തെ ഭക്ഷിക്കുന്നതിന് മുമ്പ് ഒരു ദൈവസമർപ്പണം നടത്തുന്നുള്ള ബലി ആചാരത്തിന്റെ പ്രത്യേകത അത്രയേ ഉള്ളൂ. കഴിക്കുന്നെങ്കിൽ, കഴിക്കാത്തവർക്ക് പറയാം, അതിന് വിരോധമില്ല. അവർ കഴിക്കുന്നില്ല അവർക്ക് പറയാം, അവർക്ക് എതിർക്കുകയുമായ. പക്ഷെ അവരത് എതിർക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ ഭാരതത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഇവിടെ പറ്റില്ലെങ്കിൽ മറ്റൊരു മതത്തിലേക്ക് പോവുക. ഇവിടെ മതസ്വാതന്ത്ര്യമുണ്ട് ഈ രാജ്യത്ത്. പക്ഷെ മതസ്വാതന്ത്ര്യത്തിന്റെ മേളിൽ ഇത്തരത്തിലൊരു വലിയ ഒരു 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 സംഖ്യ അമ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം അക്ഷരസംഖ്യയാണ്. അപ്പൊ അമ്പത്തിരണ്ടോളം അമ്പത്തൊന്നോളം മൃഗങ്ങളെയൊക്കെ കേരളത്തിൽ ബലി കൊടുത്തു ആരും അറിയാതെ എന്ന് പറയുമ്പോൾ അത് തികച്ചും പൊള്ളയായ കള്ളത്തരമായ രാഷ്ട്രീയ പ്രേരിതമായിരിക്കുന്ന ഒരു ആരോപണം മാത്രമാണ് കേരളത്തെ മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ സമ്പ്രദായത്തെ, കൗള സമ്പ്രദായത്തെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് അവനവന്റേതായിരിക്കുന്ന കുലദേവതാ ഉപാസന ചെയ്തു പോകുന്ന ഓരോ ശാക്തേനും കൗള പാരമ്പര്യക്കാരനും മലബാര സമ്പ്രദായക്കാരെയൊക്കെ സംബന്ധിച്ച് അവിടെയൊക്കെ ആചാരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കുള്ള അന്വേഷണങ്ങളും നടപടികളും സംസ്ഥാന സർക്കാരിനെ കൊണ്ട് എടുപ്പിച്ച് ആ രീതിയിലേക്ക് നയിക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ആരോപണം. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറയുകയും ചെയ്യുന്നത്. കാരണം നമ്മളോടൊപ്പമെങ്കിലും കുറെ ആളുകൾ ചേർന്ന് നിൽക്കുന്നുണ്ട് കേരളത്തിൽ, കേരളത്തിലും കേരളത്തിന് പുറത്തും തമിഴ്നാടും കർണാടകയിലൊക്കെ ഈ ഒരു ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ ഈ പറയപ്പെടുന്ന ആചാരം നമുക്കോ നമ്മളുമായി ബന്ധപ്പെട്ടവർക്കോ ഈ സമ്പ്രദായങ്ങൾക്കോ അറിയില്ല. panchabali കൗള സമ്പ്രദായമാണ്. panchabali എന്ന് പറയുമ്പോൾ അത് ആർക്കൊക്കെയാണ് ആ ബലി ആചരിക്കുന്നത്? മൃഗബലിനെ ഗേജരി, ഭൂചരി, ജലജ എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷി, മൃഗ, ജലം, ജലത്തിൽ വസിക്കുന്ന മത്സ്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ബലിദ്രവ്യങ്ങൾ. അതുകൊണ്ടാണ് അത്ഭുതപ്പെടേണ്ട, മറ്റുള്ള മതങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമോ എതിർപ്പോ ഇല്ലെങ്കിൽ ഇവിടെയും വേണ്ടാന്നേ പറഞ്ഞുള്ളൂ. അല്ല, എല്ലാവരും നിർത്തുമ്പോൾ നമുക്ക് കൗളന്മാർക്കും ആലോചിക്കാം. ക്രൈസ്തവരോ ഇസ്ലാമിങ്ങളോ മൃഗബലി പക്ഷിബലിയൊക്കെ നിർത്തുകയാണെങ്കിൽ, അതുപോലെ തന്നെ കേരളത്തിൽ മാംസ നിരോധനം കൊണ്ടുവരികയാണെങ്കിൽ നമുക്കും ആലോചിക്കാം. ആ കാര്യങ്ങൾ നമ്മുടെ സമ്പ്രദായത്തിനും ആലോചിക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. അങ്ങനെ ആരും ചെയ്യുന്നില്ല, അതിലൊരു ഭരണഘടനാപരമായിട്ട് അത് വേണ്ട എന്ന് ഒന്നിച്ച് തീരുമാനിച്ചാൽ ഇവിടെ ഒരു വെജിറ്റേറിയനിസം വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് ആലോചിക്കാം. കാരണം അപ്പൊ അനുകൽപ്പ വിധി കൗളന്മാർക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല. വൈഷ്ണവ വിധി ഒന്നും ലഭ്യമല്ലെങ്കിൽ പിന്നെ എടുക്കുന്നതിന് വിരോധമില്ല, നമുക്ക് വിരോധമില്ല. അത് കൊന്നാലേ ദൈവം തൃപ്തിപ്പെടൂ എന്നുള്ളതല്ല, ഇത് ശാസ്ത്രത്തിന്റെ ഒരു ഭാഗമായി മതത്തിന്റെ ഭാഗമായി പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറയപ്പെടുന്ന കാര്യം, ഈ panchabali എന്ന് പറയുന്നത് കൗള സമ്പ്രദായമാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അതില്ലാത്തതിന് കാരണം അത് ദക്ഷിണമാർഗികളായ ബ്രാഹ്മണർ. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ തന്ത്ര സംബന്ധിയാണ്. തന്ത്രസംബന്ധിയായ കാര്യങ്ങൾ ചെയ്യുന്ന താന്ത്രികന്മാരാണ്. എന്നാൽ കാലാന്തരത്തിലെ വൈദികന്മാരുടെ കയ്യിലേക്ക് വരികയും അവരതിനെ വൈഷ്ണവീകരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് ശാക്തേയക്കാവുകളിൽ പോലും ബലി ആചരിക്കപ്പെടുന്നില്ല. ശാക്തേയക്കാവിൽ പോലും ബലി ആചരിക്കപ്പെടുന്നില്ല, ആ രീതിയിലാക്കി മാറ്റിയിരിക്കുന്നു. ഹൈന്ദവ ഐക്യം പറയുമ്പോഴും ഏകോപനം പറയുമ്പോഴും അല്ലെങ്കിൽ ക്ഷാത്രവീര്യം പറയുമ്പോഴും ശാക്തേയമായ ധർമ്മത്തിന് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാതെയും പറയാതെയുമാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. ചിന്തിക്കണം. ഹൈന്ദവർ എന്ന് പറയുമ്പോൾ എല്ലാവരെയും ചേർത്തിട്ടാണെങ്കിൽ ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്നവർ അത് ചിന്തിക്കണം. അതുപോലും ഇല്ലാണ്ടാണ് ഇപ്പൊ ജന്മഭൂമി പോലും ആഭിചാരം എന്ന് പറഞ്ഞത്. ഒരു ബ്രാഹ്മണൻ അവന്റെ ഒരു സുദർശന ഹോമം നടത്തുമ്പോൾ അല്ലെങ്കിൽ ആ സമ്പ്രദായ പൂജ നടത്തുമ്പോൾ ആഭിചാരമായിട്ട് തോന്നിയില്ല, മന്ത്രവാദമായിട്ട് തോന്നിയില്ല. സുദർശന ഹോമം മന്ത്രവാദമാണ്, എന്നാൽ അത് തോന്നിയില്ല. അതുപോലെ തന്നെ ശത്രു സംഹാര പൂജകൾ ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്, അത് മന്ത്രവാദമായിട്ട് തോന്നുന്നില്ല. എന്നിട്ട് ബലി ചെയ്യുമ്പോൾ ദുർമന്ത്രവാദം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കൗള ശാക്തേയ മലബാര പാരമ്പര്യം പിൻപറ്റുന്നവരെല്ലാം എന്തോ അധസ്ഥിതരും അധകൃതരും ഒരു തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ പറയാതെ പറയാനുള്ള ഈ പ്രവണത ആ പത്രത്തിനുണ്ട് നമുക്ക് തോന്നില്ല, അല്ലെങ്കിൽ ആ റിപ്പോർട്ടർക്കുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്നു. അത്തരത്തിലുള്ള ആളുകളെ കൃത്യമായി ഈ ഒരു വിഷയത്തെ പഠിച്ചുകൊണ്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പറയാനുള്ളത്. പഠിച്ചുകൊണ്ട് എഴുതുക, അല്ലാണ്ട് ഹൈന്ദവരെ ഹൈന്ദവർ തന്നെ ആക്ഷേപിക്കരുത്. അത് സ്പർദ്ധയ്ക്കും വിവേചനങ്ങൾക്കും ഇടയാക്കും. നമ്മൾ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത്, ഈ ഒരു മറ്റുള്ളവർക്ക് കൊടുക്കാത്ത അല്ല കൊടുക്കുന്ന ആ ഒരു നീതി നമ്മുടെ ജനതയ്ക്ക് നൽകണമെന്ന് തന്നെയാണ്. ഒരു ജാതിക്കല്ല, ഒരു സമ്പ്രദായത്തിനാണോ നൽകണം. പക്ഷഭേദമരുത്. നിങ്ങൾക്ക് എല്ലാ വിശ്വാസികളും ചേർന്നിട്ടാണ് നിങ്ങളെയൊക്കെ ഈ തേരേറ്റി വിടുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താണ് panchabali വെച്ചാൽ പഞ്ചമൂർത്തികൾക്കുള്ള ബലിയാണ്. കൗളമാർഗത്തിൽ സാക്ഷാൽ പരാശക്തി ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എൻ എങ്ങനെയാണ് ബലി ആചരിക്കേണ്ടത്, ആർക്കാണ് ബലി ആചരണം എന്നുള്ളത് കൃത്യമായിട്ട് വ്യവസ്ഥയാണ്. അത് രാഷ്ട്രം രാഷ്ട്രത്തിലെ നിയമ സംവിധാനം അംഗീകരിച്ചാണ് അതാത് മതം അനുശാസിക്കുന്നു എങ്കിലാകാം എന്നുള്ളത്. കേരളത്തിൽ ടെമ്പിൾ ആക്ട് കൊണ്ടുവന്ന് ഹിന്ദുക്കളുടെ തലയിൽ ഒരു നിയമം അന്നത്തെ സർക്കാർ അറുപത്തെട്ടിലെ സർക്കാർ ഉണ്ടാക്കി എന്നല്ലാതെ മറ്റുള്ളവരെ ഒന്നും തൊട്ടില്ല, ഭയം കൊണ്ടോ എന്തുകൊണ്ടോ തൊട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ ഈ മതം പറയുന്നുണ്ട് ഇത് വേണം, ശാക്തേയ മതം, അതോ ഭക്ഷിക്കാനുള്ള മൃഗത്തെ ബലിയാർക്കാനുള്ള നിരോധനമുള്ളതല്ല, അതും കണ്ടീഷൻ ഉണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെയല്ല, ആഭിചാരത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല, ആചാരപ്രകാരമാണ്. അതും തന്നെ അത് എന്താണ്, പഞ്ചമൂർത്തികൾക്കാണ് പറയപ്പെട്ടിരിക്കുന്നത്. പഞ്ചമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അവിടെ കൃത്യമായി പറയാണ്, അവിടെ വടുകനുണ്ട്. വടുകൻ എന്ന ഭൈരവൻ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചാത്തൻ, കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തനെയാണ് ഒരു തന്ത്ര പദ്ധതിയിൽ വടുക ഭൈരവൻ എന്ന് പറയുന്നത്. ഈ ഭൈരവൻ എടുത്തിട്ടാണ് ഡി കെ ശിവകുമാർ ഭൈരവ ഈ ഭൈരവന് ബലി കൊടുത്തു എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ കൊടുത്തോ കൊടുത്തില്ല എന്നുള്ള അന്വേഷണം കൃത്യമായി വേണം, കാരണം അത് നിർബന്ധമാണ്, അത് അന്വേഷണം ഉണ്ടായേ പറ്റുള്ളൂ. ഇത്തരത്തിലൊന്നും ഈ സമ്പ്രദായത്തെ ആക്ഷേപിക്കാൻ പറ്റില്ല. ഇതുപോലെ ക്രൈസ്തവർക്ക് നേരെയോ ഇസ്ലാമികൾക്ക് നേരെയോ അല്ലെങ്കിൽ ബ്രാഹ്മണ വൈദികന്മാർക്ക് നേരെയോ ആണെങ്കിൽ ഇവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ടാകും. അതല്ല എന്നുള്ളത് ഈ സമൂഹം, ഈ ശാക്തേയ മലബാര കൗള സമൂഹം ഭിന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും അശക്തരാണ് അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടുമാണ്. എന്നാൽ ആ പ്രതിഷേധമില്ലായ്മ എന്നുമുള്ള ഉണ്ടാകുമെന്ന് കരുതണ്ട. ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രതിഷേധിക്കാതിരിക്കാനാകില്ല. അത് സർക്കാർ സംവിധാനങ്ങളാണെങ്കിൽ മാന്യമായി രാഷ്ട്രീയമായി കൊണ്ട് തന്നെ അതിനെ നേരിടണം. രാഷ്ട്രീയം കൊണ്ടുള്ളത് രാഷ്ട്രീയം കൊണ്ടും നിയമപരമായിട്ടുള്ള നിയമപരമായി കൊണ്ടും സംഘടനാ ബലം കൊണ്ടുള്ള സംഘടനാ ബലം കൊണ്ടും നേരിടുന്ന രീതിയിലേക്ക് ഈ സമ്പ്രദായത്തിന്റെ അനുയായികൾ തയ്യാറാകും എന്നുള്ളൊരു സംശയമില്ല, അത് കാലം കാണിച്ചു. അപ്പൊ ഇവിടെ ഒന്ന് വടുക ഭൈരവനാണ് ഒരു ബലിയെങ്കിൽ, അടുത്തത് യോഗിനികൾക്കാണ് മറ്റേ ബലി, അടുത്ത ബലി. പിന്നെയോ ക്ഷേത്രപാലനാണ്. അതുകൂടാതെ ഭൂത ഭൂതഗണങ്ങൾക്കാണ് അടുത്തത് നാല്. അഞ്ചാമത്തെ രാജരാജേശ്വരനാണ്. രാജരാജേശ്വരന് ബലി ആചരിക്കുന്നില്ല കാളിദാസ അക്കീരമൺ ഭട്ടരിപ്പാടിനെ പോലുള്ള ഒരു വൈഷ്ണവ പാരമ്പര്യമുള്ള നമ്പൂതിരി സമ്പ്രദായക്കാരാണ്. അവർക്കതുണ്ടാകില്ല. പക്ഷെ അവർക്ക് യാഗത്തിന് പണ്ടുണ്ടായിരുന്ന വസ്തുതയാണ്, അവരതൊക്കെ നിർത്തലാക്കി അവരുടെ രീതിക്ക് പോകുന്നു. എന്നാൽ ആചാരങ്ങൾ മാറ്റിമറിക്കും തന്ത്രവിരുദ്ധമായിട്ട്. അവർ പരാ എന്താ തന്ത്രം ശരിക്കും പറയുന്നത് തന്നെ ആചാരമാറ്റം പാടില്ല എന്നുള്ള, പക്ഷെ തന്ത്രിമാരാണെന്ന് പറയുകയും തന്ത്രമാറ്റം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളൊരു വിരോധാഭാസം എന്ന് മാത്രമേ നമ്മൾ ഈ വിഷയത്തിൽ പറയുന്നുള്ളൂ. അതായത് സമ്പ്രദായം ചെയ്യുന്നവരെയാണ് തന്ത്രി എന്ന് പറയാറുള്ളത്. അതാണ് തന്ത്രശാസ്ത്രം. തന്ത്രശാസ്ത്ര വിരുദ്ധമായിട്ട് പരമന്ത്രങ്ങളെ കൊണ്ടോ ആചരണങ്ങളെ കൊണ്ടോ ചെയ്യുമ്പോൾ അത് സമ്പ്രദായ വിരുദ്ധതയാണ്, അത് തന്ത്രത്തിന് വിരുദ്ധമാണ്. മുസ്ലിങ്ങൾക്ക് വിഗ്രഹാരാധന ശിർക്ക് എന്നുള്ള തന്ത്രശാസ്ത്ര വിരുദ്ധമാണ്. ഹൈന്ദവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ലാത്തതുകൊണ്ട് അവരതൊന്നും മനസ്സിലാക്കുന്നില്ല. എന്നാലോ ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പുരോഹിതന്മാര് അവരുടെ അതായ വിശ്വാസങ്ങൾ മറ്റുള്ളവരുടെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ ആ ഒരു പൗരോഹിത്യം ഉറപ്പിച്ചുകൊണ്ട് അവരുടെ വയറ്റിപ്പിഴപ്പ് നടത്തിക്കൊണ്ട് പോകുന്നു. ഏതെങ്കിലും വ്യക്തിയെയോ സംഘടനയോ അല്ല പറയുന്നത്, അവരാശയത്തെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായി പറയുന്നത് എങ്ങനെയാണ് ബലി കൊടുക്കേണ്ടത്, panchabali കൊടുക്കേണ്ടത്? പശ്ചിമേ വടുകം ദേവം ഉത്തരേ യോഗിനി ബലിം. പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമ ഭാഗത്ത് വടുകന്, ഈ കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ വടുക ഭൈരവനാണ് ബലി കൊടുക്കേണ്ടത്. പിന്നെ ഉത്തരേ യോഗിനി ബലിയും വടക്ക് ഭാഗത്ത് യോഗിനികൾക്കാണ് ബലി ആചരിക്കേണ്ടത്. പൂർവേ ഭൂതബലി, കിഴക്ക് ഭാഗത്ത് ഭൂതഗണങ്ങൾക്കാണ് ബലി കൊടുക്കേണ്ടത്. ഗദ്യ ക്ഷേത്രപാലശ്ച ദക്ഷിണേ, ക്ഷേത്രപാലന് തെക്ക് ഭാഗത്ത് ബലി കൊടുക്കണം. രാജരാജേശ്വരയം മധ്യേ പൂജയെ കുലനായികയെ, അല്ലയോ കുലനായികയെ പരാശക്തി പാർവതി മഹാമായി, രാജരാജേശ്വരന്റെ മധ്യത്തിൽ നടുക്ക് വെച്ചിട്ട് ബലി ആചരിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ അവിടെ മൃഗപക്ഷി ബലികൾ കൊടുക്കുമ്പോൾ ആചരണമുണ്ട്. panchabali എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് മൂർത്തികൾക്കുള്ള ബലി ആചരിക്കുന്നത് തന്നെയാണ്. എന്നാൽ നിഷ്കർഷിച്ചിട്ടുണ്ട്, ഇന്നെ പോലെ പാടുള്ളൂ, ഇങ്ങനെ ടി കെ ശിവകുമാർ പറയുന്ന പോലെ പാടില്ല. അവശ്യ ബലി മറ്റുള്ള കാര്യങ്ങളൊക്കെ നിബന്ധനകൾ ഉണ്ട് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ആഭിചാരകർമ്മമല്ല, അത് സാധനാപരമാണ്. ഒരിക്കലും തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആഭിചാര ദുർമന്ത്രവാദമല്ല, സമ്പ്രദായത്തിലുള്ളതാണ്. അത് വെറുതെ അങ്ങോട്ട് ചെയ്താലൊന്നും പോരാ. പറയാണ് അങ്കുഷ്ടാനാമികാഭ്യശ്ച വടുകസ്യ ബലിസ്മൃത. അവിടെ അങ്കുഷ്ടവും അനാമികയും ചേർത്തിട്ട്, തള്ളാവിരലും മോതിരവിരലും ചേർത്തിട്ടാണ് വടുകന് ബലി തർപ്പണം ചെയ്യേണ്ടതെന്ന് പറയുന്നത്. വെറുതെ അങ്ങോട്ട് വെട്ടിക്കൂട്ടുക എന്നുള്ളത് അതിന് കൃത്യമായ നിയമം പറഞ്ഞിട്ടുണ്ട്. തത്വമുദ്രയാണ്. ഇപ്പൊ മുദ്രയ്ക്കും തത്വ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതുകൊണ്ട് ഫിലോസഫിക്കൽ കൂടിയാണ്, വെറുതെ കൊല്ലാന്നല്ല. വെറുതെ കൊല്ലാന്നാണെങ്കിൽ അവിധാനനെയോ അന്യതാത്മാർത്ഥം പ്രാണിന പ്രിയേ നരക ദിനാനി പശുരോമിപ്പീന. ഒരു ആരാണോ കാരണം കൂടാതെ വെറുതെ ഒരു ഒരു മൃഗത്തെ കൊല്ലവരെ ആ രോ അതിനത്ര രോമമുണ്ട് അത്രയും കാലം നരകത്തിൽ കഴിയണമെന്നൊരു സമ്പ്രദായമാണ് കൗളമാർഗം. അതുകൊണ്ട് വെറുതെ കൊല്ലലും തിന്നലും ഒന്നുമല്ല കൗള സമ്പ്രദായം. ഇത് നിഷേധങ്ങളുണ്ട്, ആചാര മര്യാദകളുണ്ട്. പിന്നെയോ അങ്കുഷ്ട തർജനീഭ്യശ്ച ക്ഷേത്രപാല ബലിർഭവേ. അങ്കുഷ്ടവും അവളെ തർജനി ഒക്കെ ചേർത്തിട്ടാണ് മധ്യമ, ഈ മൂന്ന് പേരിൽ ചേർത്തിട്ട് മധ്യമോ അങ്കുഷ്ടവും തർജനിയും ചേർത്തിട്ടാണ് അനാ ഈ ചേർത്തിട്ടാണ് നമ്മളെ യോഗിനികൾക്ക് ബലി കൊടുക്കണ്ടേ എന്ന് പറയുകയാണ്. ഭൂതബലി അങ്കുഷ്ട അനാമിക മധ്യമകൾ ചേർത്തും അങ്ങനെ ചെയ്യണമെന്നാണ്. അങ്കുഷ്ട അനാമിക മധ്യമ ചേർത്ത് ഭൂതബലിയും അങ്കുഷ്ട മധ്യഭ്യശ്ച രാജരാജേശ്വരസ്യ ച. പിന്നെന്താ പറയണത്? രാജരാജേശ്വരനെ എങ്ങനെയാണ് ബലി കൊടുക്കേണ്ടത്? അങ്കുഷ്ട മധ്യമകൾ ചേർത്തിട്ടുമാണ് പറയാണ്. തള്ളവിരലും മധ്യമേ രാജരാജേശ്വരൻ. അപ്പോ ഇതിന്റെ വിധി നിഷേധങ്ങളുണ്ട് ഇന്നെ പോലെ. അപ്പൊ ആചരണ പദ്ധതിയാണ് ഇത്. ഹിന്ദു ധർമ്മത്തിലെ ഒരു അടിസ്ഥാന ഗ്രന്ഥമാണ് കൗളമാർഗ കൗള കുളാർണവതന്ത്രം എന്ന് പറയുന്നത്. ഇതറിയാണ്ടാണ് നേരത്തെ ജന്മഭൂമിക്കാരൻ മന്ത്രവാദം എന്ന് പറഞ്ഞത്. എവിടെ നോക്കിയിട്ടാ അറിയില്ല. ഈ ഭഗവത്ഗീത രാമായണം മാത്രമാണ് ഹിന്ദു ധർമ്മമെന്ന് ഹൈന്ദവരെങ്കിലും ഒന്ന് കരുതാതിരിക്കും. അങ്ങനെയൊക്കെ കരുതിയ അസംഘടിതാവസ്ഥയുണ്ടാകും, ഐക്യമില്ലാതിരിക്കും. അതുകൊണ്ട് വാർത്ത കൊടുക്കേണ്ട എന്നല്ല, ഡി കെ ശിവകുമാറിന്റെ നടപടി അപലപനീയമാണ്, എതിർക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കണം. കേരളീയരിൽ കക്ഷിരാഷ്ട്ര ഭേദമില്ലാതെ ഈ പറയപ്പെടുന്ന നമ്മളുടെ ദേവസ്വം മന്ത്രി പറഞ്ഞ നിലപാടിനൊപ്പം നിൽക്കുന്നു. എന്നാൽ ആ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ആചാരം എന്തോ തെറ്റായതാണ് എന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് മാറ്റപ്പെടണം എന്നാണ് നമ്മൾ പറയുന്നത്. അത് തെറ്റായതാണെങ്കിൽ മാറ്റപ്പെടണം. മാറ്റപ്പെടാൻ പറയാൻ കാരണം ഇസ്ലാമിങ്ങൾ ബലി ആചരിക്കുന്നുണ്ട്, ക്രൈസ്തവരും ആചരിക്കുന്നുണ്ട്, അവരുടെ വിശ്വാസമാണ്. അതുപോലെ ഇവിടെ ഹിന്ദു ധർമ്മത്തിൽ വിവിധങ്ങളായ സമ്പ്രദായങ്ങളിൽ കൗളശാക്തേയ മതങ്ങൾക്ക് മലവാര വനവ വനങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്ന വന്യമായിരിക്കുന്ന ആചാരങ്ങളൊക്കെ ഇത്തരം കർമ്മങ്ങളൊക്കെ പറഞ്ഞു വെച്ചത് കൊണ്ട് അതുകൂടി ഇതിന്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് അത് വേണോ എന്ന് ചോദിച്ചാൽ അത് വേണോ വേണ്ടേ നിശ്ചയിക്കണം. അത് സമ്പ്രദായങ്ങളും അതിന്റെ വിശ്വാസികളും ഭക്തരുമാണ്. മറ്റുള്ളവർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇവരെ മാത്രം നിങ്ങൾ ഇങ്ങനെ കാണുന്നു, എന്തുകൊണ്ട് ഇവരെ മാത്രം മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നു? ജാതി അസ്പൃശ്യതയും ഉച്ചനീചത്വങ്ങളും ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ ഒരുവന്റെ ആചാരവിശ്വാസങ്ങളെ അവന് സമൂഹത്തിന് ദോഷമില്ലെങ്കിൽ എന്തിനെതിർക്കണം? ഇവിടെ പറഞ്ഞ അമ്പത്തിരണ്ട് മൃഗങ്ങളെ കൊന്നു എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു അനാവശ്യമായിട്ട് ക്രിയയായിട്ടാണ് പറഞ്ഞത്. വെറുതെ കൊന്നു കൊന്നു കൊന്ന് അടുപ്പിലിടുകയാണെങ്കിലും തീയിലിടുകയാണെങ്കിലും അതൊരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. ആവശ്യമായിട്ടുള്ളത് ആചരിച്ചു പോകട്ടെ, അതാ അത് അതിന്റെ ഒരു കൾച്ചറിക്കലി അത് അവിടെ നിന്ന് പോയിക്കോട്ടെ. കാരണം മറ്റൊരു ചെയ്യുന്നുണ്ടല്ലോ, അത് ആർക്കും വിരോധമില്ലല്ലോ, മാംസം കഴിക്കുന്ന നാടുമാണ്. എന്നാൽ ഇത്തരത്തിൽ വികലമായി കൊണ്ട് ഇത്തരത്തിൽ കേരളത്തിലെ ആക്ഷേപിക്കാൻ വേണ്ടിയാണല്ലോ ഉണ്ടെങ്കിൽ അതിന് panchabali എന്നോ അഗ്നിക്രിയ എന്നോ പറയാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് പറയണം. പിന്നെ കൂടാതെ ഡി കെ ശിവകുമാർ പറഞ്ഞത് കൃത്യമായ അന്വേഷണം വേണം. അതിന്റെ അഘോരികൾ ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പക്ഷെ നമുക്ക് ഒന്നുറപ്പാണ്, ആളും മനുഷ്യനും അറിയാണ്ട് നീ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും സാധ്യമല്ല. നമ്മളുടെ ഇലന്തൂരിലെ ആളുകളെ കൊന്നിട്ട് നരബലി എന്ന് പറഞ്ഞ പോലെ ഒന്നും ഇത് ചെയ്യാൻ കഴിയില്ല. കാരണം രണ്ടാൾക്കാരെ പരിചയപ്പെടുത്തുന്ന പോലെ മൃഗങ്ങളെയൊന്നും ഇത്രയും അമ്പത്തിരണ്ട് മൃഗങ്ങളെയൊന്നും പരിചയപ്പെടുത്താൻ പറ്റില്ല. മനുഷ്യരെക്കാൾ ബുദ്ധിയുണ്ട് ആ ജന്തുക്കൾക്ക്, ആ ജീവികൾക്ക്. അതുകൊണ്ട് ഈ ധർമ്മത്തെ വികലമാക്കാൻ വേണ്ടി ആരെങ്കിലും പറയുന്നു എങ്കിൽ ശക്തമായി പറയുന്നു, ഈ പറയപ്പെടുന്ന സമ്പ്രദായത്തിൽ ഇത്തരം ബലി panchabali എന്ന് പറഞ്ഞൊരു സിസ്റ്റമുണ്ട്. അത് ഇന്ന മൂർത്തികൾക്കാണ് കൊടുക്കുന്നത്. പക്ഷെ അമ്പത്തിരണ്ട് മൃഗങ്ങളെയൊക്കെ കൊന്നുകൊണ്ട് ഒരു ആഭിചാര കർമ്മമായിട്ട് ദുർമന്ത്രവാദമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല, അത് സാധനാപരമായിട്ട് ചെയ്യേണ്ടതാണ്. കാര്യസഹായത്തിന് വേണമെങ്കിൽ ചെയ്യാവുന്ന എല്ലാ പൂജകളും കാര്യസഹായം ഈശ്വരനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എല്ലാ നമസ്കാരങ്ങളും ഈശ്വരന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാമിക മതത്തിൽ കൂലി എന്നൊരു സങ്കല്പം വെച്ചിട്ടുണ്ട്. ക്രൈസ്തവർ വെച്ചിട്ടുണ്ട് അവർക്ക് ദൈവപ്രീതി എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈശ്വരപ്രീതിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നമസ്കരിക്കാനുള്ള തെറ്റായിട്ട് ഈ രാഷ്ട്രത്തിൽ പറഞ്ഞിട്ടില്ല, നിയമ സംവിധാനം പറഞ്ഞിട്ടില്ല. നിയമം അനുശാസിക്കുന്ന ബലിയാകാം എന്നുള്ള നിയമങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. കേരളത്തിൽ നിരോധനമുള്ളത് കൊണ്ട് ആ നിരോധനത്തിന് നടുക്ക് വെച്ച് ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഉണ്ടെങ്കിൽ അന്വേഷണം അന്വേഷിച്ച് തെറ്റുകാരെ കൃത്യമായിട്ട്, കാരണം ഈ ഒരു ഈ ഒരു ധർമ്മത്തെ വികലമാക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചത് കൊണ്ട് അങ്ങനെ തെറ്റുകാരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സാമാന്യം അറിയണമെന്നുണ്ടെങ്കിലാണ് പറഞ്ഞത് ഹിന്ദു ധർമ്മത്തിൽ panchabali ഉണ്ട്, ആഭിചാര ദുർമന്ത്രവാദമല്ല. കൗള സമ്പ്രദായത്തിൽ ഒരു ബലി ആചരിക്കുന്ന സിസ്റ്റമാണ്. ഇതിന്റെ ഒരു ഒരു വൈഷ്ണവ സമ്പ്രദായമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ ബലി, അതുപോലെ തന്നെ ശ്രീഭൂത ബലി, ശ്രീബലി, പിന്നെ വൈശ്യദേവൻ തൂവലൊക്കെ ഇതിന്റെ ഏറ്റവും സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു ദക്ഷിണ മാർഗം വൈഷ്ണവ പശുഭാവേന, പശുഭാവത്തിലുള്ള ഒരു പൂജാ സംവിധാനമാണ് അവിടെ സാധാരണ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. എന്നാൽ മാടായിക്കാവ് പോലെയുള്ള ക്ഷേത്രങ്ങളിൽ ഇന്ന് ഉച്ചനിവേദ്യം കോഴിമാംസമാണ് നമുക്കറിയാം. അവിടെ panchabali ഉണ്ട്, പക്ഷെ പഞ്ച പുറത്ത് ബലി നിരോധിച്ചുകൊണ്ട് അതിൻ്റെതായ സംവിധാനം കൊണ്ട് രഹസ്യമായി ചെയ്യുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. എന്നിരുന്നാലും അവിടെ മാംസം നിവേദിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇതുള്ളത്. ഇവിടെ വരുന്ന സമയത്ത് കുട്ടിച്ചാത്തനും ഭൈരവനും ഒക്കെ ആയിട്ട് ആ രീതിയിൽ വേറെ രീതിയിൽ പറയുമെന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ തനത് സമ്പ്രദായം, നാടൻ സമ്പ്രദായത്തിൽ. എന്നാൽ അതിന്റെ ഒരു വ്യവസ്ഥാപിത സമ്പ്രദായത്തിന്റെ പ്രാമാണികതയാണ് നമ്മൾ നിങ്ങളോട് ഓരോരുത്തരോടും പറഞ്ഞത്. ഇതിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കി. ഇനിയിപ്പോ എല്ലാവരും അവസാനം ചോദിക്കുക, സ്വാമി ഇങ്ങനെയൊക്കെയാണോ പോണ്ടേ ചോദിച്ചു കഴിഞ്ഞാൽ അതാത് വിശ്വാസികളാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല. നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ അവനും കൈകടത്തും. അതിനൊരിക്കലും ഒരു സ്വാതന്ത്ര്യം ഈ രാഷ്ട്രം തന്നിട്ടില്ല. അവനവനെ ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനേ പറഞ്ഞുള്ളൂ, മറ്റവന്റെ മതത്തിന് കയറി നോവിക്കാമെന്ന് അവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ സ്വാതന്ത്ര്യത്തോടു കൂടി കഴിക്കുന്ന, ഇവിടെ കഴിക്കാൻ അനുവാദമുള്ള നിരോധനങ്ങളില്ലാത്ത മൃഗങ്ങളെ ഒരു ദൈവീകമായി ദൈവ ദൈവസങ്കല്പത്തിൽ ദൈവം തന്ന ഭക്ഷണമാണെന്ന കാഴ്ചപ്പാടിൽ അറുത്ത് കഴിക്കുന്നു എന്നുള്ള ഒരു പാപമായിട്ട് കാണാൻ നമുക്കാകില്ല. പാപമാണെങ്കിൽ കഴിക്കുന്നതെല്ലാം പാപമാണ്. ഈ മാംസഭക്ഷണം കഴിക്കുന്നതെല്ലാം പാപമാണ്. ഒരു ചെടി പോലും നോവിക്കുന്നത് പാപമാണ്. എല്ലാവരും വായു ഭക്ഷിക്കുക, ജലം ഭക്ഷിക്കുക, ഇത്രയൊക്കെയാണ് കുടിക്കുക, ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ സംശയ നിവാരണമാകട്ടെ. ഒരു വിശദീകരണമാണ് നമ്മൾ തന്നിരിക്കുന്നത്. ഏതെങ്കിലും വേണം വേണ്ട എന്നല്ല, പക്ഷെ പൂർണ്ണമായും പറയുന്ന സർക്കാരിന്റെ അന്വേഷണം പൂർണ്ണമായിട്ട് ഉണ്ടാകണം. ഇതിനെതിരെ വേണം. ഡി കെ ശിവകുമാറിനെ സിദ്ധരാമയ്യയുടെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ശക്തമായി നമ്മുടെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ ശാക്ത മലബാര കൗള സമ്പ്രദായത്തിന് വന്ന് കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ നമുക്ക് ഭക്തരും അതുപോലെ തന്നെ ശിഷ്യരും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, ശക്തമായി നമ്മളും പ്രതിഷേധിക്കുന്നു. ഈ ഒരു കാര്യം കേരളത്തിൽ നടന്നു എന്ന് വിശ്വസിക്കാൻ നമുക്കാവില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ശിക്ഷയും വേണം. കാരണം അതൊരു അനാവശ്യമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ആചാരത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമല്ല, അഭിചാര കർമ്മത്തിന്റെ ഒരു കാഴ്ചപ്പാടിലാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതൊരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലിയമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.